നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബാക്കളും നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നൊരു സന്ദർഭം. ആ നിസ്കാരത്തിൻ്റെ സൊഫിനിടയിലേക്ക് ഒരാൾ കയറി വന്നു, സൊഫിൽ അണിചേർന്നു. അവിടെ നിന്ന് വലിയ സന്തോഷത്തോടെ ആത്മനിർവൃതിയോടെ പറഞ്ഞു, അല്ലാഹു അക്ബർ, അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹ്. നിസ്കാരമൊക്കെ കഴിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ആരാണ് വർത്തമാനങ്ങൾ പറഞ്ഞാള്? ആരും ഒന്നും മിണ്ടിയില്ല. തങ്ങൾ വീണ്ടും ചോദിച്ചു, ആരാണ് ആ വർത്തമാനങ്ങൾ പറഞ്ഞത്? ആരും ഒന്നും മിണ്ടിയില്ല. തങ്ങൾക്ക് മനസ്സിലായി റോങ്ങായി പോയിട്ടുണ്ടോ എന്ന് ഭയപ്പെട്ടിട്ടായിരിക്കാം ആരും ഒന്നും മിണ്ടാത്തതെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മൂന്നാമത്തെ ചോദ്യം അവിടെ നിന്ന് ഇങ്ങനെയാ ചോദിച്ചത്, അയ്യുക്കുമുൽ മുതകല്ലിമു ബിഹാ ഫഇന്നഹു ലം യകുൽ ബഅസ. ആരാണ് ആ വർത്തമാനങ്ങൾ പറഞ്ഞത്? അദ്ദേഹത്തിൻ്റെ ആ വർത്തമാനങ്ങൾ വെറുതെയായിട്ടില്ല. ഇത് കേട്ടപ്പോൾ ഒരു സ്വഹാബി മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു, ഞാനാണ് ആ വർത്തമാനങ്ങൾ പറഞ്ഞത്. എനിക്ക് വലിയ സന്തോഷം വന്നപ്പോൾ എൻ്റെ ആ ഒരു ആഹ്ലാദത്തിൽ ഞാൻ പറഞ്ഞു പോയതാണെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ ആ കെലിമാത്തുകളെ ആകാശ ലോകത്തേക്ക് ഉയർത്തിക്കൊണ്ടുപോകാൻ പന്ത്രണ്ട് മലക്കുകൾ തർക്കം കൂടുന്നത് ഞാൻ കണ്ടു എന്ന്. അള്ളാഹുവിന് മനസ്സറിഞ്ഞിട്ടുള്ള സ്തുതി, നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളിൽ സന്തോഷിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് കൊടുക്കുന്നൊരു നന്ദി പ്രകടനം, ഒരു നന്ദിയുടെ വാക്ക്, അത് വലിയ സ്വീകാര്യതയുള്ളതാണെന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ പല വിധേനയുള്ള അനുഗ്രഹങ്ങളും തരും. ആ അനുഗ്രഹങ്ങളെ നന്ദിയോടുകൂടെ ഓർക്കാനും അതിനോട് നന്ദി പ്രകടിപ്പിക്കാനും നമുക്ക് സാധിക്കുക എന്നതാണ് കാര്യം. നമ്മളെ ചുറ്റുപാടിലേക്ക് നോക്കുമ്പോൾ നമ്മേക്കാൾ ഓരോ വിഷയത്തിലും ഉയർന്നവരെയും അതുപോലെ താഴ്ന്നവരെയും കാണാൻ പറ്റും. അവിടങ്ങളിൽ ഇല്ലായ്മയിൽ കഴിയുന്നവരെ കണ്ട് അള്ളാഹു എനിക്ക് തന്ന അനുഗ്രഹത്തെക്കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് സാധിക്കണം. പലപ്പോഴും മനുഷ്യൻ്റെ നോട്ടം ഉള്ളതിൽ നിന്ന് മാറി ഇല്ലായ്മകളെ കുറിച്ച് ചിന്തിച്ച് ആവലാതിപ്പെടുന്നത് നമുക്ക് കാണാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ പഠിപ്പിക്കുന്ന അധ്യാപനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബാദത്തുകൾക്ക് അവസരം തരിക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് ഈമാനികമായിട്ട് അടുക്കാനുള്ള അവസരങ്ങൾ തുറന്നു തരിക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു കിട്ടലാണെന്നാണ്. അത് നഷ്ടപ്പെട്ട എത്രയോ ആളുകൾ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുണ്ട്. നബി തങ്ങൾ പറയുന്നുണ്ട്, രാവിലെ മുഅ്മിനായൊരു മനുഷ്യൻ വൈകുന്നേരമാകുമ്പോൾ ഇസ്ലാം തെറിച്ചു പോയവനായിട്ട് കാണപ്പെടുന്ന ഒരു കാലം വരാനുണ്ടെന്ന്. വൈകുന്നേരങ്ങളിൽ മുഅ്മിനായൊരു മനുഷ്യൻ നേരം വെളുക്കുന്ന സമയത്ത് ഈമാൻ നഷ്ടപ്പെട്ടവനായി മാറുന്ന ഒരു കാലം വരാനുണ്ടെന്ന്.
നമ്മുടെ ചുറ്റുപാടുകൾ നമ്മുടെ ഈമാനിനെ തെറിപ്പിക്കാൻ പറ്റുന്ന വിഭവങ്ങൾ കൊണ്ട് സമ്പന്നമാണ് എന്ന ബോധ്യം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ് നമ്മൾ. ആ ഘട്ടങ്ങളിൽ ഈമാനിന് ക്ഷതമേൽക്കാതെ മുന്നോട്ട് പോകാനുള്ള കരുതൽ നമുക്കുണ്ടാകണം. നമുക്കൊക്കെ ആഖിറത്തിൽ വിജയിച്ച് തങ്ങളോടുകൂടെ സ്വർഗത്തിൽ കൂടാൻ ആഗ്രഹിക്കുന്നവരാണ്. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ.